ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവസ്തവം ശ്ലോകം 9. പണി പലതായി വരുന്ന കനകത്തിലിരുന്നതുപോലണിമിഴി കൊണ്ടു നിർമ്മിതമിതൊക്കെയുമത്ഭുതമാം. അണിയണമെന്നെ നിന്തിരുവടിക്കടിയൻ മലരാമണിയണിയായി നിരന്നു തിരയറ്റുയരും കടലേ. കനകത്തിലിരുന്ന് സ്വർണത്തിൽ നിന്ന് പണി പലതായി വരുന്നതുപോൽ പല പണിത്തരങ്ങളും ഉണ്ടാകുന്നതുപോലെ ഇതൊക്കെയും ഈ കണ്ട പ്രപഞ്ചം മുഴുവനും അണിമിഴി കൊണ്ട്, അങ്ങയുടെ മനോഹരമായ കണ്ണുകൊണ്ട്, നോട്ടം കൊണ്ട് നിർമ്മിതം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു. എന്നെ അണിയണം, അങ്ങ് എന്നെ അണിയണം, നിന്തിരുമേനിയിൽ അണച്ചുകൊള്ളണം. അടിയൻ മലരാം, അടിയൻ നിനക്കണിയാനുള്ള പൂവാണ്. തിരയറ്റ് അണിയണിയായി നിരന്ന് ഉയരും കടലേ, തിരയില്ലാതെ നിരനിരയായി പൊന്തി വരുന്ന കടലേ, അറിവാകുന്ന സമുദ്രമേ. ഈശ്വരൻ്റെ നോട്ടം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഈ പ്രപഞ്ചത്തിൽ ഈശ്വര ചൈതന്യം എങ്ങും നിറഞ്ഞു വിലസുന്നു. അത്തരം അത്ഭുതം കാട്ടുന്ന ഈശ്വരനെ ഭക്തൻ സ്വയം സമർപ്പിക്കുന്നു. ഒരേ സ്വർണം കൊണ്ട് പലതരത്തിലുള്ള ആഭരണങ്ങൾ മാറ്റി മാറ്റി പണിയുന്നത് പോലെ അങ്ങയുടെ അണിമിഴി കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് ഇവിടെ ഈ കാണുന്നതെല്ലാം. ഇത് അത്ഭുതം തന്നെ. നിന്തിരുവടിക്ക് അടിയൻ ഒരു പൂവാണ്. തിരയില്ലാതെ അണിയണിയായി ഉയർന്നു വരുന്ന കടലേ, എന്നെ അങ്ങ് എടുത്ത് അണിയണം. അറിവാകുന്ന തിരയില്ലാതെ പരവയിലെ ഓളങ്ങളാണ് സൃഷ്ടി. തിരയില്ലാത്തിടത്ത് ഓളം സംഭവിക്കുകയില്ല. അറിവ് ചലനമറ്റതാണ്. പക്ഷേ സൃഷ്ടി നടക്കുമ്പോൾ ചലനമുള്ളതായി തോന്നുന്നു. അതുകൊണ്ടാണ് വിരോധരൂപത്തിലുള്ള പ്രസ്താവം സാധ്യമായത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീനാരായണ ഗുരു അർപ്പണമസ്തു. ഓം.